എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും?
എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഇന്ന് നമുക്ക് ക്ലാസ് ഇല്ല കേട്ടാ. ഇവർക്ക് ഇൻട്രോ അറിയില്ല. ഇവര് welcome back to എന്നൊക്കെയാ പറയണത്. അതല്ല നമ്മുടെ ഇൻട്രോ. ഓക്കെ, അതൊക്കെ ഞാൻ മാറ്റി കളഞ്ഞിരിക്കുന്നു. ഓക്കെ, ഇപ്പൊ നമ്മള് എന്തൊക്കെയുണ്ട് വിശേഷം, സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഇതാണ് നമ്മുടെ ഇൻട്രോ. അപ്പോൾ ഇന്ന് നമുക്ക് മഴയൊക്കെ പ്രമാണിച്ചിട്ട് ക്ലാസ് ഇല്ല. അപ്പോൾ കളക്ടർ അവധി പ്രഖ്യാപിച്ചതിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. അല്ലെങ്കിൽ എൻ്റെ കുട്ടി പതിനൊന്ന് തൊട്ട് സ്കൂളിലേക്ക് വിടാന്ന് വിചാരിച്ചതായിരുന്നു കേട്ടാ. പക്ഷെ സ്കൂട്ടർമ്മ കൊണ്ടാക്കുമ്പോ ഭയങ്കര ബുദ്ധിമുട്ടായി മഴയത്ത്. അപ്പോൾ അങ്ങനെ എൻ്റെ കണ്ണൊക്കെ ഇരിക്കണ നിങ്ങൾ കണ്ണൊക്കെ ആകെ വീർത്ത് ഇരിക്കണോ?
വീർത്തു, ഒരെണ്ണം ചെറുത്.
ഒരെണ്ണം ചെറുതും ഒരെണ്ണം വലുതും കേട്ടാ. അലർജിയാണ്. ഇന്നലെയൊക്കെ ഞാൻ എന്താ പറയുക, എൻ്റെ ഒരു ഇതായിട്ടോ, ചൊറിഞ്ഞു ചൊറിഞ്ഞു ചൊറിഞ്ഞിട്ടുണ്ടല്ലോ ഞാൻ. എന്നിട്ട് ഇന്ന് അമലയിലേക്ക് ഡോക്ടറെ ബുക്ക് ചെയ്തു. അപ്പോൾ 12 മണിക്ക് 1 മണിക്ക് ഉള്ളിലേക്ക് വരാനാ പറഞ്ഞത്. അപ്പോൾ ഈ മഴയത്ത് എന്തായാലും നമുക്ക് തൃശ്ശൂർക്ക് പോക്ക് നടക്കില്ല. ഞാൻ എന്നാ അമ്മുട്ടീനെ കൊണ്ട് പോവാന്ന് വിചാരിച്ചതായിരുന്നു. അപ്പൊ എന്തായാലും ഈ മഴയത്ത് പോവാന്ന് വെച്ചാല് അത് ഒത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യം. എന്നെങ്ങാണ്ട് കൂട്ടി അവള് വെച്ചതാ.
ഞാൻ എടുത്തതാണ്.
ആ, അപ്പോ ഞാൻ നാളെ എംഐയിലേക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്, നമ്മുടെ അടുത്ത് തന്നെയുള്ള ഹോസ്പിറ്റലിൽ. അപ്പോൾ പൾമനോളജിസ്റ്റിനെ കാണിക്കാൻ പറഞ്ഞിട്ടേ. അപ്പൊ അതാണ് ഇത്ര അലർജിയുടെ ഒക്കെ ഈ ഒരു അലർജിയും കാര്യങ്ങളും. ഞാൻ പറഞ്ഞില്ലേ, ഞാനിവിടെ അനിയത്തീനെ കാണിച്ചിട്ട് മരുന്ന് കഴിച്ചു തുടങ്ങുന്നു പറഞ്ഞില്ലേ, ആയുർവേദം. ആയുർവേദം പക്ഷെ എനിക്ക് പറ്റണില്ല കേട്ടോ. എനിക്ക് മേലൊക്കെ ചൊറിയാന്നേ, തണുർക്കണമൊന്നുമില്ല. പക്ഷെ എൻ്റെ മുഖത്തൊക്കെ ഇങ്ങനെ എന്തൊക്കെയോ ഇഴഞ്ഞൊക്കെ നടക്കൂലേ, ഇങ്ങനെ നമുക്ക് അങ്ങനെ ഒരു ഫീൽ വരില്ലേ, ഇങ്ങനെ മുഖത്തൊക്കെ എന്തോ ഇഴയുന്നു, അതുപോലെ നാക്കൊക്കെ തരിക്കണു, കണ്ണ് ചൊറിച്ചില്, മൂക്ക് ചൊറിച്ചില്. എന്താ പറയാ, ഇന്നലത്തെ ഒരു ദിവസം ഞാൻ ചൊറിഞ്ഞ് മരിച്ചിട്ടുണ്ട് തന്നെ പറയാം. അത്രയ്ക്ക് അധികം ബുദ്ധിമുട്ട് കേട്ടാ. പിന്നെ തുമ്മല് പക്ഷെ അധികം ഇല്ല, തുമ്മല് കുറവാണ്. തുമ്മലും കൂടെ അതിന്റെ ഇടയിൽ വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ ഞാൻ തീർന്നു കേട്ടാ. എന്തോ ഒരു ഭാഗ്യത്തിന് തുമ്മല് വരുന്നില്ല. പക്ഷെ ബാക്കി ഇപ്പോഴും എന്താ എനിക്ക് എന്റെ കയ്യിന്റെ ഇവിടെയൊക്കെ ഇങ്ങനെ ചൊറിയുന്നുണ്ട് കേട്ടോ. മന്തി മന്തി കൂടും.
ഇന്നലെ മുഖം മാത്രം ഉണ്ടായിരുന്നു.
നല്ല മുഖം, കണ്ണൊക്കെ കണ്ടില്ലേ, കണ്ണിതിനും ഇന്നലെ കണ്ണൊക്കെ ഇങ്ങനെ ചുവന്ന് ഇപ്പൊ പുറത്ത് ഞാൻ ഇങ്ങനെ തിരുമ്പി തിരുമ്പിട്ട് എന്താന്ന് അറിയില്ല. എന്റെ ഒരു കണ്ണിപ്പൊ വലുതും ഒരു കണ്ണ് ചെറുതുമാണ്.
ഞാൻ അമ്മേനോട് ചോദിച്ചാ അമ്മ കരഞ്ഞിരിക്കാണ്.
കരഞ്ഞിരിക്കാണ്. അമ്മുട്ടി ട്യൂഷൻ കഴിഞ്ഞിട്ട് വരുമ്പോ ചോദിക്കായിരുന്നു കരഞ്ഞിരിക്കാണോ. പക്ഷെ രാത്രിയൊക്കെ ഉണ്ടല്ലോ, ഞാൻ എന്നിട്ട് വിക്സ് ഒക്കെ എടുത്ത്, വിക്സ് അല്ല മറ്റേ ടൈഗർ ബാമൊക്കെ എടുത്ത് പരട്ടി മൂക്കൊക്കെ ചൊറിച്ചിലൊക്കെ ഒന്ന് നിൽക്കാൻ വേണ്ടിയിട്ടേ. പക്ഷെ നോ രക്ഷ. അപ്പൊ നമുക്ക് എന്തായാലും ഇന്നത്തെ ഡേ ഇൻ my ലൈഫിലേക്ക് കടക്കാം. വലിയതായിട്ട് നമുക്ക് കാണിക്കാനൊന്നുമില്ല. ഞങ്ങൾ അമ്മ മക്കളും വീട്ടിലിരുന്ന് എന്തെങ്കിലുമൊക്കെ കഴിച്ചങ്ങ് കഴിച്ചത്. ഇപ്പൊ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞിട്ട് എനിക്ക് പ്രത്യേകിച്ച് ഉണ്ടാക്കൊന്നും വേണ്ട. ഇന്നലെ ചേട്ടനൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ, അപ്പൊ അവര് കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോ അത് അവിടെ ഇരുന്ന് വെറുതെ കേടായി പോകും. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇന്ന് പ്രത്യേകിച്ച് ബ്രേക്ക്ഫാസ്റ്റും സാധനങ്ങളൊന്നും ഉണ്ടാക്കണില്ല. നമുക്കിതുപോലെ കുറച്ച് ബേക്കറി സാധനങ്ങളൊക്കെ ഉണ്ട്.
ചോറ്
അതൊക്കെ കഴിച്ചിട്ട് ഇന്നത്തെ ഒരു ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ കഴിച്ചു പോവാട്ടോ.
ചോറുണ്ടാക്കണം, ചോറുണ്ടാക്കണം.
ആ ചോറൊക്കെ വെക്കും. അപ്പോ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം, അല്ലെങ്കിൽ ഞാനിങ്ങനെ വർത്തമാനം പറഞ്ഞോണ്ടിരിക്കും. ഓക്കെ, നല്ല മഴയുണ്ട് കേട്ടോ. ഞാൻ മഴയുടെ കാഴ്ചകൾ എന്താന്ന് കാണിച്ചു തരാം ആദ്യം.
മഴയൊക്കെ ഇങ്ങനെ പൊടിഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. വല്ലാണ്ട് പെയ്യണമെന്നല്ല, എന്നാലും തരക്കേടില്ലാണ്ട് ആൾ ഒന്നിടവിട്ട് പെയ്യണുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് നേരം പെയ്യും, കുറച്ച് നേരം പെയ്യാതിരിക്കും, പിന്നെ ഒരു ശമനം, അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ അറിഞ്ഞിരുന്നില്ല വയനാട്ടിലത്തെ ആ ഒരു ദുരന്തം നടന്ന കാര്യം കേട്ടോ. ഇന്നാണ് അത് നടന്നിട്ടുണ്ടായിരുന്നത്. സ്കൂളിൽ മുടക്കുക എന്നുള്ള കാര്യം നമുക്കൊരു 8 മണിയൊക്കെ ആയപ്പോഴേക്കും, അതായത് തലേ ദിവസം 8 മണിയൊക്കെ ആയപ്പോഴേക്കും സ്കൂളിൽ നിന്ന് മെസ്സേജും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ദുരന്തം നടക്കണത് പുലർച്ചെ ടൈമാണല്ലോ, പിറ്റേന്ന് പുലർച്ചെയാണല്ലോ. അപ്പോൾ അത് ഞാൻ ഈ പേപ്പറൊന്നും ഇവിടെ വരുത്തണമില്ല, പിന്നെ TV കാണാറില്ല, പിന്നെ മൊബൈലിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോഴാണ് വല്ലതൊക്കെ അറിയണത്. അല്ലാതെ എനിക്കിങ്ങനെ ന്യൂസുകൾ വന്നെങ്കിൽ, ഞാൻ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആണെങ്കിലും ഇതിലിങ്ങനെ കുത്തിയിരിക്കുന്ന സ്വഭാവം വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത്തിരി ലേറ്റായിട്ടാണ് ആ ഒരു ദുരന്തത്തിനെ കുറിച്ചിട്ട് അറിഞ്ഞത്. എന്നോടൊരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നേ, ചേച്ചി എഡിറ്റ് ചെയ്യണതൊന്ന് കാണിച്ചു തരുമെന്ന്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ്, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഇൻഷോർട്ടിലാണ് കേട്ടോ എഡിറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മുടെ കയ്യിലെ ക്ലിപ്പിങ്സുകളെല്ലാതും ഒരുമിച്ച് അത് കൂട്ടുന്ന, പിന്നെ വോയിസ് ഓവർ കൊടുക്കേണ്ട ആ ഒരു ഭാഗത്ത് നമ്മൾ വോയിസ് ഓവർ കൊടുക്കണു. അല്ലെങ്കിൽ എക്സ്ട്രാക്ട് ചെയ്യാനുള്ള ഭാഗത്താണെങ്കിൽ ഇതാണ് കേട്ടോ എക്സ്ട്രാക്ട് ഓഡിയോ എന്നുള്ള ഭാഗം. അപ്പം നമ്മൾ യൂട്യൂബിൽ നിന്നോ എവിടെ നിന്നോ നമ്മൾ കോപ്പിറൈറ്റ് ഇല്ലാത്ത മ്യൂസിക് ഡൗൺലോഡ് ചെയ്യണോ, അതിന് അത് എക്സ്ട്രാക്റ്റ് എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഓഡിയോ സെലക്ട് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ ഇപ്പോൾ വീഡിയോ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചാലും നമുക്കത് ഓഡിയോ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പം നമ്മളതവിടെ ആഡ് ചെയ്തിട്ട് കൊടുക്കണു. പിന്നെ എന്താ, അത് സേവ് ചെയ്യണു, നമ്മൾ ഡൗൺലോഡ് ചെയ്യണു, പോസ്റ്റ് ചെയ്യണു, ഇത്രയൊക്കെയുള്ളൂ. ഇൻഷോർട്ടാണ് എനിക്ക് എഡിറ്റ് ചെയ്യാൻ ഏറ്റവും സുഖമായിട്ട് തോന്നിയിട്ടുള്ളത്. വോയിസ് ഓവർ കൊടുക്കുന്ന ഭാഗമൊക്കെ നിങ്ങൾക്ക് കണ്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പം ഇതിൽ എത്രത്തോളം ക്ലിയർ ആയിട്ട് എനിക്ക് പറഞ്ഞു തരാൻ കഴിഞ്ഞിട്ടുണ്ടെന്നൊന്നും എനിക്കറിയില്ല. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ ചോദിച്ചോളൂ കേട്ടോ. എനിക്ക് ഇതുപോലെ ഇൻസ്റ്റയിലൊക്കെ കുറേ കുട്ടികൾ റിപ്ലൈ പിന്നെ വന്ന് ചോദിക്കാറുണ്ട്, ചേച്ചി എങ്ങനെയാണ് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്, യൂട്യൂബിൽ എങ്ങനെയാണ് പോസ്റ്റ് ചെയ്യാമെന്നൊരു കുട്ടീൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. യൂട്യൂബിൽ എങ്ങനെയാണ് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് ഞാനിപ്പോൾ എങ്ങനെയാണ് പറഞ്ഞു തരാമെന്നാണ് ഞാൻ കുട്ടിയുടെ അടുത്ത് ചോദിച്ചത്. കാരണം അത് നമുക്ക് യൂട്യൂബിൽ തന്നെ അതിനെ കുറിച്ചിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞു വരുമ്പോൾ ചിലപ്പോൾ മനസ്സിലായില്ല എന്ന് വരും. അപ്പോൾ അതിനും പേരെ നിങ്ങൾ യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്തിട്ട് എടുക്കുന്നതാവും നല്ലത്. പിന്നെ അതിലെന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ എന്നോട് ചോദിച്ചോളൂ, ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഈ ഒരു ഭാഗത്ത് നിന്ന് തണുപ്പ് പുറത്തേക്ക് വരുന്നുണ്ട് കേട്ടോ, കണ്ടോ? ആ ഒരു എന്താ പറയുക, പിടിയുടെ ആ ഭാഗത്ത് നിന്ന്. അപ്പോൾ ഞാനതൊന്ന് ജസ്റ്റ് കാണിച്ചതാട്ടോ. ഇവിടെ ഓരോന്ന് കേടായി നന്നാക്കി വരുമ്പോൾ അടുത്ത പണി കിട്ടും.
പണ്ട് അച്ഛനുള്ള സമയത്ത് വീട്ടിൽ സ്ഥിരം ഉണ്ടാവും കേട്ടോ റസ്ക്.
അങ്ങനെയാണ്.
നമുക്ക് എന്തായാലും പെട്ടെന്ന് വിശക്കുമല്ലോ. ഞാൻ പറഞ്ഞിട്ടില്ലേ, നമ്മളങ്ങനെ പുറത്തുനിന്നൊന്നും അങ്ങനെ ഫുഡൊന്നും വാങ്ങിച്ച് കഴിക്കൊന്നുമില്ല. അച്ഛനുള്ള സമയത്തൊക്കെ വീട്ടിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ ഇതേപോലെ സാധനങ്ങളൊക്കെ അച്ഛൻ വീട്ടിൽ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടാവും. അപ്പം നമുക്ക് വിശന്നാലും നമ്മൾ ഇതൊക്കെയാ കഴിക്കുക. ഇവർക്കൊന്നും ഇതൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ.
എനിക്ക് മുന്തിരിങ്ങ ഇല്ലാത്ത റസ്ക് തിന്നാൻ ഇഷ്ടം.
മുന്തിരിങ്ങ ഇല്ലാത്ത റസ്ക് ഞാൻ കണ്ടുപിടിച്ച് കൊണ്ടുവരേണ്ടി വരും. മറ്റേ ബ്രിട്ടാനിയയിൽ ഇല്ലാന്ന് തോന്നുന്നുണ്ട് അല്ലേ? ആ, ഞങ്ങൾ ഇതുപോലെ സാധാരണ റസ്ക് വാങ്ങിക്കാറുട്ടാ, ഭയങ്കര ഇഷ്ടമാണ്.
എനിക്കറിഞ്ഞൂടാ.
പിന്നെ നൊസ്റ്റു ആണല്ലോ, ഇതൊക്കെ നൊസ്റ്റുവിൽ വരുന്ന സംഭവങ്ങളാണ്. പിന്നെ കുറേ നാൾ കഴിയുമ്പോൾ ചിലപ്പോൾ ഇതൊക്കെ ഇല്ലാണ്ടായിരുന്നു വരും. നമ്മുടെ വീട്ടിൽ ഇത് സ്ഥിരമായിരിക്കും, എപ്പോഴും ഉണ്ടാവും.
അതിന് കണക്ക് ചെയ്യാൻ കിട്ടാണ്ട് എന്റെ കയ്യിൽ നിന്ന് ചീത്ത കേട്ടിട്ട് മുഖം പൊത്തിയിരിക്കുന്നതാണ്.
അപ്പോൾ വീണ്ടും ഇതാ മഴ തകൃതിയായി പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പഠിപ്പും കാര്യങ്ങളൊക്കെ ഇടയ്ക്കും തലയ്ക്കൊക്കെ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അമ്മൂട്ടി ചേച്ചിയുടെ അടുത്ത് നിന്ന് പൊട്ടറ്റോ വാങ്ങിക്കാൻ വേണ്ടി പോയതാണ് ഈ കാണുന്നത്. കാരണം നമുക്ക് കുക്കറി ഷോ ഉച്ചക്കലേക്കുള്ളത് ആരംഭിക്കണമല്ലോ, അത് വച്ച് നീട്ടാൻ സാധിക്കില്ലല്ലോ. മഴ പെയ്താലും എന്തുണ്ടായാലും നമുക്ക് ഭക്ഷണം കഴിക്കാതെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല അല്ലേ. ഈ ഒരു കാര്യം അറിഞ്ഞതിന് ശേഷം യൂട്യൂബൊക്കെ കുറച്ച് ഇങ്ങനെ കണ്ട് ഓരോന്ന് കാണുമ്പോൾ നമുക്ക് സങ്കടമാണ് കേട്ടോ ശരിക്കും വരുന്നത്. അപ്പോൾ ഞാൻ ആ ഒരു പരിപാടി നിർത്തി വെച്ചു. ഇടയ്ക്കും തലയ്ക്കൊക്കെ എന്തെങ്കിലും അപ്ഡേഷൻ അറിയാമെന്നല്ലാതെ അർജുൻ്റെ ഒരു വിഷയം ഉണ്ടായപ്പോൾ ഞാൻ കുറേ നേരം ലൈവ് ഇങ്ങനെ നോക്കിയിരുന്നോടന്നു കേട്ടോ, എന്തായി എന്തായി എന്നറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇതെനിക്ക് അങ്ങനെ തോന്നണില്ല കാണാൻ. നമ്മുടെ മനസ്സും വല്ലാണ്ട് അങ്ങോട്ട് ചത്തു പോണൊരവസ്ഥയിലേക്ക് എത്തുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഒരു പരിപാടി നിർത്തി വെച്ചു കേട്ടോ. കാരണം ഇടയ്ക്കും തലയ്ക്കൊക്കെ ഇങ്ങനെ അപ്ഡേറ്റഡ് ആയിട്ടിരിക്കുക, അതിന് വേണ്ടി മാത്രമേ ഇരുന്നുള്ളൂ. കാരണം ഞാനായിരിക്കും ഈ ലോകത്ത് വേണമെങ്കിൽ ഇത് അറിയാൻ ലേറ്റ് ആയിട്ടുണ്ടായിരിക്കുക. അറിയാൻ ലേറ്റ് ആവാന്ന് വെച്ചാൽ അങ്ങനെ വല്ലാണ്ട് ലേറ്റായി എന്നല്ല ഞാൻ പറയുന്നത്. എന്നാലൊരു 10 മണിയൊക്കെ ആയപ്പോൾ അത്രയും നേരം എടുത്തിട്ടുണ്ട് കേട്ടോ അറിയാൻ വേണ്ടിയിട്ട്, ഇത്രയും വലിയൊരു സംഭവം നമ്മുടെ നാട്ടിൽ നടന്നിട്ട്. അപ്പോൾ ചേച്ചിയുടെ അടുത്ത് നിന്ന് 2 പൊട്ടറ്റോ കിട്ടിയുള്ളൂ, പിന്നെ ഒരെണ്ണം ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതെന്തിനാന്ന് വെച്ചാൽ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇതുപോലെ കുറച്ച് നാൾ മുന്നേ കണ്ടൊരു റീലാണ് കേട്ടോ. അതായത് പൊട്ടറ്റോ ഫ്രൈ ചെയ്യുക. പക്ഷേ ഇത് ഒരു നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ലേ. നമ്മൾ സാധാരണ മുളക് പൊടി ഇടുക. ഞാൻ കാശ്മീരി മുളകാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. അതിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെ മെയിനായിട്ട് ചേർക്കാനുള്ളത് നമ്മൾ വറുത്ത് പൊടിച്ചിട്ടുള്ള പെരിഞ്ജീരകമാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു ഫ്ലേവറും കൂടെ വരുമ്പോൾ ഇതിനൊരു വല്ലാത്തൊരു ടേസ്റ്റാണ് വരുന്നത്. നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടെന്ന് വെച്ചാൽ നമുക്ക് വേണമെന്ന് വെച്ചാൽ വെറുതെ 4 മണിക്കൊക്കെ ഒരു ചായക്കൊക്കെ ഇത് കുത്തിയെടുത്തിട്ടൊരു സ്പൂൺ മേലൊക്കെ ഇങ്ങനെ അങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി. ഞാൻ ഈ മസാലയൊക്കെ ഒന്ന് നന്നായി പരട്ടിയിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ്, കാരണം അതൊക്കെ ഒന്ന് പൊതിഞ്ഞ് വരട്ടെ എന്ന് വിചാരിച്ചിട്ട്. പെട്ടെന്ന് തന്നെ നമ്മൾ എണ്ണയിലിട്ടിട്ട് വറക്കുമ്പോൾ ചിലപ്പോൾ ആ മുളകൊക്കെ അതുമെന്ന് വിട്ടു പോരാൻ ചാൻസ് ഉള്ളതുകൊണ്ട് കുറച്ച് നേരം ഒരു 5-10 മിനിറ്റ് ഞാൻ ഫ്രീസറിൽ വെച്ചു കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കേണ്ട ഒരു വിഭവം തന്നെയാണ് കേട്ടോ. ഞാൻ കുറച്ച് മറ്റേ നമ്മുടെ സാധാരണ മുളക് പൊടിയും പിന്നെ കാശ്മീരി മുളക്, ഇപ്പോഴാണ് കേട്ടോ ഞാൻ കാശ്മീരി മുളക് ഇട്ടത്. ആദ്യം ഇട്ടത് നമ്മുടെ സാധാരണ മുളകാണ്. ഇതിൽ കുരുമുളക് ഒന്നും ഇടണ്ട കേട്ടോ. ഈ ഒരു ടേസ്റ്റ് തന്നെ ഇതിന് ധാരാളമാണ്. ആ ഒരു എന്താ പറയുക, പെരുംജീരകത്തിന് ഇത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. പക്ഷേ പായുമ്പയ്ക്ക് അങ്ങനെ അത്രയ്ക്ക് ഇഷ്ടമൊന്നും ആയില്ല. പക്ഷേ എനിക്ക് അമ്മൂട്ടിക്കും നല്ല ഇഷ്ടമായി കേട്ടോ. പായു ഇങ്ങനെ ഇടയ്ക്ക് വന്നിട്ട് 1 2 3 4 കഷ്ണം എടുത്ത് കഴിച്ചു. പക്ഷെ അവൾക്ക് ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ അത് ഇഷ്ടമായില്ല. വെറുതെ കഴിക്കാനാണ് ഇത്ര ടേസ്റ്റ്. ഞങ്ങൾ ചോറിൻ്റെ ഒപ്പമാണ് കേട്ടോ കഴിച്ചത്.
ഇപ്പം തുണികൾ ഉണക്കുന്നത് അടിയിലും മുകളിലും കൂടി ആയതുകൊണ്ട് ഇങ്ങനെ മുകളിലേക്കൊരു കയറ്റമുണ്ട് കേട്ടോ. അപ്പോൾ കയറുമ്പോൾ ഞാനിങ്ങനെ നോക്കും, പുറത്ത് വെള്ളം അകത്തേക്ക് വരാനുള്ള വല്ല സെറ്റപ്പായിട്ടുണ്ടോയെന്ന് അറിയണമല്ലോ. അപ്പോൾ ഈ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉള്ളതൊക്കെ ഒന്ന് തട്ടിക്കൊടുക്കും കേട്ടോ. അപ്പോൾ എന്തോ ഭാഗ്യത്തിന് ഇന്ന് കയറിയപ്പോൾ അത് അടഞ്ഞിരിക്കുകയായിരുന്നു. കുറച്ച് നേരം കൂടെ ലേറ്റ് ആയിട്ടുണ്ടെന്ന് വെച്ചാൽ ആ വെള്ളം മൊത്തം പെരയുടെ അകത്തേക്ക് എത്തും കേട്ടോ. അപ്പോൾ ഞാനത് തട്ടിക്കൊടുത്തപ്പോൾ ആ ഒരു അടിയിലേക്ക് പോണ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് നിലത്തേക്ക് വീണ് പോയി. പിന്നെ ഞാൻ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് ഇറങ്ങിയിട്ടെടുക്കാനൊന്നും പറ്റില്ലല്ലോ. മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കണുണ്ട്. ഇതിൻ്റെ മുകളിലത്തെ, അതായത് നമ്മുടെ ഇതിൻ്റെ മുകളിലത്തെ ഒരു പോർഷൻ ഉണ്ടല്ലോ, അവിടേക്കും ഇതേപോലെ തേക്കുള്ളത് കൊണ്ടേ തേക്കിൻ്റെ ഇല വീണിട്ട് അതും ബ്ലോക്കായിട്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാനിതിൻ്റെ മുകളിലേക്ക് കയറുന്ന നേരത്തെ അമ്മൂട്ടി വന്നിട്ട് അമ്മ കയറണ്ട കയറണ്ട എന്ന് പറഞ്ഞ് നിൽക്കണ്ടായിരുന്നു കേട്ടോ. അതിന് മുന്നേ മൂപ്പരാൾ കയറാൻ പോയതാ. അതായത് കുത്തി കളയാനല്ല, വെറുതെ മുകളിൽ പോയിരിക്കാൻ വേണ്ടിയിട്ട് ഈ മഴയത്തെ. അപ്പം എൻ്റെ കയ്യിൽ നിന്ന് നല്ല ചീത്ത കേട്ടിട്ട് ഞാൻ നല്ല ഓടിപ്പിക്കൽ ഓടിപ്പിച്ചു കേട്ടോ. നമ്മളീ മനുഷ്യന്മാർ കുറേ സ്വരുക്കൂട്ടി വലിയ വീടൊക്കെ പണിത് അല്ലെങ്കിൽ കുറേ സ്വപ്നങ്ങളൊക്കെ കണ്ടുകൊണ്ട് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ് ഇതേപോലുള്ള ഓരോ കാര്യങ്ങൾ നമുക്ക് പ്രകൃതിയായിട്ട് തരുന്നത് അല്ലേ. അത് സത്യം പറഞ്ഞ ഒരു ഓർമ്മപ്പെടുത്തലും കൂടിയാണ്. മനുഷ്യന്മാരുടെ ഉയർച്ചയ്ക്കനുസരിച്ചിട്ട് പ്രകൃതിനെ കാണിക്കുന്ന ആ ഒരു മാറ്റം എന്ന് പറയുന്നത് അതിനുള്ള ശിക്ഷയും കൂടിയായിട്ട് കണക്ക് കൂട്ടാം. പക്ഷെ ഇത് ഇത്തിരി കടുത്തു പോയോ എന്നൊരു ഡൗട്ടുണ്ട് കേട്ടോ. നമുക്ക് വെള്ളപ്പൊക്കം ഉണ്ടായിരുന്ന സമയത്ത് നമ്മുടെ വീട്ടിലേക്ക് അങ്ങനെ വെള്ളം വന്നിട്ടുണ്ടായിരുന്നില്ലേ. പക്ഷെ നമ്മുടെ വീടിൻ്റെ നിങ്ങൾ നേരെ നോക്കിയിട്ടുണ്ടെന്ന് വെച്ചാൽ ഒരു നീല കളറിൽ ഇപ്പോൾ ഒരു പെയിൻറ്റ് അടിച്ച വീട് കാണാം. ആ വീട് വരെ വെള്ളം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഈ കോമ്പൗണ്ടിലേക്ക് കയറാണ്ടിരുന്നത് ആ മതിലൊക്കെ ഉള്ളതുകൊണ്ടാണ്. പക്ഷെ ഇപ്പം മതിൽ അവിടെ ഇവിടെയൊക്കെ പൊളിഞ്ഞിട്ടൊക്കെയാണ് ഇരിക്കുന്നത്. ഇതെല്ലാം കൂടെ പണിതുണ്ടാക്കാന്ന് പറഞ്ഞാൽ നമുക്കൊരു വീട് പണിയണ പൈസ ശരിക്ക് വരും. അപ്പം അതുകൊണ്ടാണ് അതിങ്ങനെ നിർത്തി വെച്ചിട്ടുള്ളത്. പക്ഷേ ഇനിയൊരു വെള്ളപ്പൊക്കം കാര്യങ്ങളൊക്കെ വരാണെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് നല്ല അസലാം മണം വെള്ളമൊക്കെ വരും കേട്ടോ. എൻ്റെ മേമയുടെ വീട്ടിലേക്കും അതായത് പാപ്പൻ്റെ വീട്ടിലേക്കൊക്കെ വെള്ളം വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ആ ഒരു അവരനുഭവിച്ച ആ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ നമ്മൾ നേരിട്ട് കണ്ടതാണ്. നമ്മുടെ വീട്ടിലായിരുന്നു അവർ താമസിച്ചിരുന്നത്. അപ്പോൾ ഇനി അങ്ങനത്തെ ദുരന്തവും കാര്യങ്ങളൊന്നും വരാതിരിക്കട്ടെ, ദൈവത്തിനോട് പ്രാർത്ഥിക്കുക അല്ലേ, അത്രയല്ലേ നമുക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ ആ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ദാ ഞാൻ നമ്മുടെ പൊട്ടറ്റോ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നന്നായി സിമ്മിലിട്ടിട്ട് നന്നായി ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊരു ഞാൻ പറഞ്ഞില്ലേ പ്രത്യേക ഒരു ടേസ്റ്റായിരുന്നു ആ പെരുംജീരകത്തിന് ഉണ്ടായിരുന്നത്.
സാധാരണ നമ്മൾ കുക്കറിലാണല്ലോ ചോറ് വെക്കാറുള്ളത്. ഇന്ന് പക്ഷേ ഞാൻ കലത്തിലാണ് ചോറ് വെച്ചത് കുറേ നാളുകൾക്ക് ശേഷം. സാധാരണ ഇവിടെ വിരുന്നുകാരൊക്കെ വരുമ്പോഴാണ് ഞാൻ കലത്തിൽ ചോറ് വെക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അവർക്കല്ലേ പലർക്കും ഇഷ്ടാവില്ലല്ലോ കുക്കർ ചോറ് എന്നൊക്കെ പറയുമ്പോൾ ചിലർക്ക് ഇഷ്ടാവാൻ ചാൻസ് വളരെ കുറവായതുകൊണ്ട് ഞാൻ അവരൊക്കെ വരുമ്പോൾ കലത്തിൽ വെക്കും കേട്ടോ. നമുക്ക് പിന്നെ എങ്ങനെയായാലും അകത്തേക്ക് പോകുമല്ലോ, നമുക്ക് അമ്മയ്ക്കും മക്കൾക്കും അങ്ങനെ നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ എന്തായാലും ഒരാഗ്രഹം വന്നിട്ട് കലത്തിൽ ചോറ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ ചെയ്യുമ്പോൾ ശരിക്കും പണ്ട് അമ്മ ഇതുപോലെ നിങ്ങൾ പലരും വാർക്കായിരിക്കില്ലേ ചെയ്യുക, വാർക്കാന്ന് തന്നെയല്ലേ പറയുക, ഇങ്ങനെ ചെരിച്ച് വെച്ചിട്ട് ഇങ്ങനെ വെള്ളം ഒഴിച്ച് കളയണത്. നമ്മുടെ വീട്ടിൽ ഇങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യുക. കയ്യിൽ കൊട്ട കോരി ചോറ് ഇടാണ് ചെയ്യുക. അതൊരു പ്രത്യേക നൊസ്റ്റു ഫീലിംഗ് ആണ്. പണ്ട് അമ്മാമ്മ ചെയ്തിരുന്നതും അമ്മായിമാർ ചെയ്തിരുന്നതും അമ്മ ചെയ്യണതും മേമ്മ ചെയ്യണതൊക്കെ ഓർമ്മ വരുന്ന ആ ഒരു സമയമാണ് കേട്ടോ ഇത്. ഇങ്ങനെ എന്താ പറയുക, കയ്യിൽ കൊട്ട പകുതി ഊറ്റി അത് നേരെ പാത്രത്തിലേക്ക് ഇടുക. അമ്മയൊക്കെ ഈ ഒരു പാത്രം ഉണ്ടല്ലോ, ചോറിടുന്ന പാത്രം, അതും നമ്മുടെ അടുപ്പത്ത് തന്നെയാണ് വെച്ചിട്ടുണ്ടായിരിക്കുക. അപ്പോൾ അടിയിൽ നിന്ന് ആ ഒരു തീക്കനൽ വരുമ്പോൾ അടിയിൽ നിന്ന്, അതായത് ഈ ചോറിലുണ്ടാവുന്ന ബാക്കി വെള്ളം കൂടെ അതിൽ ഇല്ലാണ്ടായി പോവും. അങ്ങനെയാണ് കേട്ടോ. മാമൻ്റെ അവിടെ നിന്ന് കഴിച്ച ഉടനെ ചോറിന് ഒരു പ്രത്യേക സ്വാദ് കൂടുതലായിരുന്നു കേട്ടോ. വേറെ ഒന്നല്ല, അമ്മാമ്മ മീനൊക്കെ വറുത്തിട്ടുണ്ടെന്ന് വെച്ചാൽ നമുക്ക് മീനൊക്കെ ഒരു കഷ്ണമൊക്കെ ആവും കിട്ടുന്നുണ്ടായിരിക്കുക. പിന്നെ നമുക്കതിൻ്റെ ഒപ്പം പ്രത്യേകമായിട്ട് കിട്ടുന്നൊരു സംഭവമുണ്ട്, ഈ മീൻ വറുത്തിട്ടുള്ള എണ്ണ എന്ന് പറയണത്. അത് കൂട്ടി ചോറ് കഴിക്കാൻ ഒരു ഒന്നൊന്നര ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ കഴിച്ചിട്ടുള്ളവരുണ്ടെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ് കേട്ടോ. ഞാൻ നിങ്ങളെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും വിഭവങ്ങൾ ഉണ്ടാക്കിയതൊന്നല്ല, ഉണ്ടാക്കി വന്നപ്പോൾ അത്രയും ആയതായിരുന്നു കേട്ടോ. അതായത് കടല തലേ ദിവസത്തെ ആയിരുന്നു, പിന്നെ ഇന്ന് കാബേജും പിന്നെ നമ്മുടെ പൊട്ടറ്റോ വറവും, അങ്ങനെ വല്ലാണ്ടായിട്ടൊന്നുമില്ല. ഞാൻ പക്ഷേ അമ്മാമ്മയുടെ ആ ഒരു ചോറ് തരൽ ഓർമ്മിച്ചുകൊണ്ട് നമ്മളുണ്ടാക്കിയ ആ ഒരു പൊട്ടറ്റോ ഫ്രൈ ചെയ്തതിൽ ചോറൊക്കെ ഇട്ടിട്ട് ഞാൻ എന്താ കഴിക്കാനിരുന്നിട്ടുണ്ട് കേട്ടോ. എനിക്കെന്തോ ഇന്ന് അങ്ങനെ കഴിക്കാൻ തോന്നി. ഒരാളിതാ അവിടെ ഇരുന്ന് TV കണ്ടിരുന്ന് കഴിക്കണു, ഒരാൾ ഇവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടാ. സൂപ്പറായിണ്ടാ? നല്ല ടേസ്റ്റ് ഉണ്ട്.
എല്ലാം കൂട്ടി കഴിക്കാം.
എല്ലാം കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാ. ഓ, വായി കുഴക്കാനാണ് നല്ല രസാട്ടാ.
ഏ?
കഴിച്ചേ, അതിൻ്റെ കയ്യാ പോണ ആ ഷേപ്പ് നല്ല രസമാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇങ്ങനെയാ ഇടയ്ക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാ ചതയുമ്പോ.
അതെ,
ആ ചറിയ.
പുളി അച്ചാറ് വന്നപ്പോൾ പുളിയാ ആണോ?
വെച്ചോ.
ചേട്ടനും ശ്രീമോളൊക്കെ കൂടിയിട്ട് കൊടുങ്ങല്ലൂർ അമ്പലത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു ഉണ്ണിക്ക് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന
പ്രസാദമാണ് കേട്ടോ അത്, പായസമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത്. വൈകുന്നേരം ഇപ്പോൾ ഞാൻ ചെമ്മീൻ വട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കുട്ടികളത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനതിൻ്റെ ഷോർട്സ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടു കാണും എന്ന് ഞാൻ വിചാരിക്കണു. എന്താ അപ്പായിട്ടില്ലേന്ന് എനിക്കറിയില്ല കേട്ടോ. ഇല്ലെങ്കിൽ നാളെ എന്തായാലും വരുന്നതായിരിക്കും. അപ്പോൾ കുറച്ച് ചേട്ടൻ്റെ വീട്ടിലേക്കും കൂടെ കൊടുത്തയക്കാണ്. അവിടെ ഉണ്ടല്ലോ പിള്ളേർ. അപ്പോൾ ഇവിടെ ഞാൻ എന്തെങ്കിലും ഇതുപോലെ സ്പെഷ്യലും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങോട്ടും കൂടെ കൊടുത്തയക്കും കേട്ടോ. അവർക്കും ഇഷ്ടമാണ് അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്.
ഇയാൾ പോണ്ട ഇല്ല. അപ്പം അതിൻ്റെ മുടി കെട്ടിയതൊന്ന് കാണിച്ചെടുക്കട്ടെ. ഇങ്ങോട്ട് വന്നേ. ചേട്ടൻ്റെ മോള് വന്നിട്ട് കെട്ടിക്കൊടുത്തതാണ് കേട്ടോ കാണുന്നത്. നല്ല ഭംഗിയുണ്ടല്ലേ? നല്ല രസത്തിൽ ഇങ്ങനെ രണ്ട് ഭാഗത്ത് ഇങ്ങനെ കെട്ടിയിട്ട് കൊടുത്തിട്ടിട്ട് കണ്ടേ.
എല്ലാവർക്കും സമാധാനവും സന്തോഷവും നന്മയും നിറഞ്ഞ ഒരു ജീവിതം ഉണ്ടാവട്ടെ അല്ലേ? എല്ലാതും സഹിക്കാനും ക്ഷമിക്കാനും ഉള്ള ഒരു മനസ്സ് ദൈവം എല്ലാവർക്കും കൊടുക്കട്ടെ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. അത്രയല്ലേ നമുക്കും പറയാൻ പറ്റുള്ളൂ. നമ്മളെ കൊണ്ടാവണ ഒരു സഹായം ചെയ്തുകൊണ്ട് നമുക്ക് മുന്നേറാം. എന്നെ കൊണ്ടാവണ രീതിയിൽ ഞാനും സഹായിക്കും, അത് ഉറപ്പുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ മാത്രമേ ഉള്ളൂ. സാധാരണ വീഡിയോയുടെ ആദ്യം പറയണ ഒരു വാക്ക് എല്ലാവരും ഞാൻ അവസാനമാണ് കേട്ടോ എന്നും പറയാറുള്ളത്. അതിവിടെ വീണ്ടും റിപ്പീറ്റ് ചെയ്യാണ്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.